മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്ന ആരംഭിക്കുകയാണ്. അസ്മാഉൽ ഹുസ്ന വലിയ അത്ഭുതമുള്ള നാമങ്ങളാണ്, അള്ളാഹുവിന്റെ നാമങ്ങളാണ്. അസ്മാഉൽ ഹുസ്ന അത്ഭുത ഫലങ്ങളാണ് അള്ളാഹ് തരുന്നത്. റബ്ബേ, ഒരു മുറാദ് വെച്ചിട്ട് നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ ആ മുറാദ് അല്ലാഹു ഹാസിലാക്കുമെന്നാണ്. ഒരു നിയ്യത്ത് വെച്ച് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ ആ നിയ്യത്ത് അല്ലാഹ് സാധിപ്പിച്ച് തരുമെന്നാ. അല്ലാഹുവേ, അസ്മാഉൽ ഹുസ്ന പ്രിയപ്പെട്ടവരെ, നല്ല മുറാദ് വെച്ച് ചൊല്ലണം. കുറെ ആളുകൾ വീടില്ലാത്തവരുണ്ട്. ഒരു സന്തോഷമുള്ള വീടവർക്ക് വേണ്ടേ? നമുക്കുള്ള വീട് പോലെ ഒരു സന്തോഷത്തിന്റെ വീട് റബ്ബേ നീ അവർക്കും നൽകണേ റഹ്മാനേ. സ്ഥലമില്ലാത്തവരുണ്ട്, സ്ഥലം നൽകണേ റഹ്മാനേ. ജോലിയില്ലാത്തവരുണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് നല്ല ജോലി കൊടുക്കണേ അല്ലാ. അല്ലാ, മറ്റന്നാൾ ഞങ്ങളെ പ്രിയപ്പെട്ട മക്കളുടെ നീറ്റ് എക്സാം നടക്കുകയാണ്. അല്ലാഹുവേ, അവരെ ഉന്നതമായ റാങ്ക് ലിസ്റ്റിൽ അവരെ ഉൾപ്പെടുത്തണേ അല്ലാ. വിജയം നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ, നാളെ തിബ്ബുസ്സലാത്തിന്റെ മജ്ലിസാണ്. മങ്കൂസ് മൗലിദിന്റെ മൂന്നാം ഹദീസ് നാളെ നമ്മൾ ഓതുന്നുണ്ട്. തിബ്ബുസ്സലാത്തിന്റെ മജ്ലിസ് കൂടിയാണ് ഇൻഷാ അല്ലാ. മറ്റന്നാൾ അഥവാ ഞായറാഴ്ച അറിവിൻ നിലാവിന്റെ കുതുബിയത്തിന്റെ മജ്ലിസാണ്. എല്ലാ മാസവും അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ നടത്തി വരുന്ന കുതുബിയത്തിന്റെ മജ്ലിസാണ്. അറിവിൻ നിലാവിന്റെ കുതുബിയത്തിന്റെ മജ്ലിസിൽ ഒരുപാട് സന്തോഷങ്ങൾ പറയാനുണ്ട്. എത്രയോ കുടുംബങ്ങളെ കുടുംബത്തിലുണ്ടായ സന്തോഷങ്ങൾ പറയാറുണ്ട്. എത്രയോ ആളുകളുടെ മുറാദുകൾ ഹാസിലായിട്ടുണ്ട്. എത്രയോ ആളുകൾക്ക് അതിന്റെ സന്തോഷം ലഭിച്ചിട്ടുണ്ട്. നല്ല ഒരു നിയ്യത്ത് വെച്ച് കുതുബിയത്തിന്റെ മജ്ലിസിലിരുന്ന കാരണങ്ങൾ അത് സഫലമായ സന്തോഷങ്ങള് എത്രയോ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങള് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
കാലങ്ങളായി മക്കളില്ലാത്തവർക്കല്ല മക്കളെ കൊടുത്ത ചരിത്രങ്ങള് റഹ്മാനേ, കല്യാണം ശരിയായ ചരിത്രങ്ങള് അല്ലാ, ഭർത്താക്കന്മാരുടെ മദ്യപാനം മാറിയ ചരിത്രങ്ങള്, അതെല്ലാം അവരുടെ ഇഖ്ലാസ് കൊണ്ട് അല്ല നൽകുകയാണ്. അവരുടെ മനസ്സിന്റെ ഭക്തി കൊണ്ട് അല്ല നൽകുകയാണ്. എത്രയോ കുടുംബങ്ങളെ പിശാചിന്റെ ശല്യമുള്ള, ശൈത്താനിയത്തിന്റെ ശല്യമുള്ള എത്രയോ ആളുകൾക്ക് ആ ശർറുകൾ ബാത്തിലായ ചരിത്രങ്ങള് പറയാനുണ്ടേ. അല്ലാ, എന്ത് ശർറുണ്ടെങ്കിലും ഈ മജ്ലിസിലൂടെ ബാത്തിലാക്കി ഞങ്ങൾക്ക് സമാധാനം തരണമല്ലാ. സർവ ശർറുകളും ബാത്തിലാക്കണേ അല്ലാ. കുതുബിയത്ത് ചൊല്ലുന്ന കാരണങ്ങള്, ഞങ്ങളുടെ വീട്ടിലെ മൗലിദോതുന്ന കാരണം കൊണ്ട് ഒരു പിശാചിനെയും ഞങ്ങളെ കുടുംബത്തിലേക്ക് അടുപ്പിക്കല്ലേ അല്ലാ. ഒരു ഷർറുകളെയും ഞങ്ങളെ കുടുംബത്തിലേക്ക് അടുപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, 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 അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റബ്ബേ റഹ്മാനേ, അറിവിന്ദിലാവിന്റെ വീടുകൾ സമാധാനത്തിന്റെ വീടാക്കണേ റഹ്മാനെ, സന്തോഷത്തിന്റെ വീടാക്കണേ റഹ്മാനെ, റാഹത്തിന്റെ വീടാക്കണേ അല്ലാ, ഐശ്വര്യമുള്ള വീടാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ അസ്മാഉൽ ഹുസ്ന തുടങ്ങുന്നു. മുഅ്മിനീങ്ങളെ, എല്ലാവരോടും ഉസ്താദിന് പറയാനുള്ളത്, നിങ്ങൾ നല്ല നിയത്ത് വെച്ചുകൊണ്ടിരിക്കണം അസ്മാഉൽ ഹുസ്നയുടെ മജ്ലിസിലെ. അല്ലാ അല്ലാ, അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നിയ്യത്തുകളെ സാധിപ്പിച്ച് തരണേ അല്ലാ. അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നിയ്യത്തുകളെ സാധിപ്പിച്ച് തരണേ അല്ലാ. ഇൻഷാ അല്ലാ നാളെ തിബ്ബുസ്വലാത്തിന്റെ മജ്ലിസാണ്, മങ്കൂസ് മൗലിദും തിബ്ബുസ്വലാത്തും. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന തുടങ്ങുന്നു. എല്ലാവരും ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അല്ലാഹു ജല്ല
ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്
യാ റഹ്മാനു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ റഹീമു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ മലികു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ഖുദ്ദൂസ്
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ സലാമു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ മുഅ്മിനു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ
മുഹൈമിനു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ
അസീസു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ജബ്ബാറു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ
മുതകബ്ബിറു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ഖാലിഖു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ബാരിഉ
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ മുസവ്വിറു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ഗഫാറു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ഖഹ്ഹാറു
ജല്ല ജലാലു ലാ
ഇലാഹ ഇല്ലല്ലാഹ്.
യാ
വഹ്ഹാബു
ജല്ല ജലാലു ലാ
ഇലാഹ ഇല്ലല്ലാഹ്.
യാ റസാഖു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ഫത്താഹു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ അലീമു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ഖാബിളു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ബാസിതു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ ഹാഫിളു ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ റാഫിഉ ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ മുഇസ്സു ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ മുദില്ലു ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ സമീഉ ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ ബസീറു
ജല്ല ജലാലു ലാ ഇലാഹ إلا الله.
يا حكم
جل جلاله لا إله إلا الله.
يا عدل
جل جلاله لا إله إلا الله.
يا لطيف
جل جلاله لا إله إلا الله.
يا خبير
جل جلاله لا إله إلا الله.
يا حليم
جل جلاله لا إله إلا الله.
يا
عظيم
جل جلاله لا إله
إلا الله. يا غفور
جل جلاله لا إله إلا الله.
يا شكور
جل جلاله لا إله إلا الله.
يا علي
جل جلاله لا إله إلا الله.
يا كبير
جل جلاله لا إله إلا الله.
يا حفيظ
جل جلاله لا إله إلا الله.
يا مقيت
جل جلاله لا إله إلا الله.
لا حسيب
جل جلاله لا إله إلا الله.
يا جليل
جل جلاله لا إله إلا الله.
يا كريم
جل جلاله لا إله إلا الله.
يا رقيب
جل جلاله لا إله إلا الله.
يا مجيب
جل جلاله لا إله إلا الله.
يا واسع
جل جلاله لا إله إلا الله.
يا حكيم
جل جلاله لا إله إلا الله.
يا ودود
جل جلاله لا إله إلا الله.
يا مجيد
جل جلاله لا إله إلا الله.
يا باعث
جل جلاله لا إله إلا الله.
يا شهيد
جل جلاله لا إله إلا الله.
يا حق
جل جلاله لا إله إلا الله.
يا وكيل
جل جلاله لا إله إلا الله.
يا قوي
جل جلاله لا إله إلا الله.
يا متين
جل جلاله لا إله إلا الله.
يا ولي
جل جلاله
لا إله إلا الله.
يا حميد
جل جلاله
لا إله إلا الله.
يا محسن
جل جلاله لا إله إلا الله.
يا مبدئ
جل جلاله لا إله إلا الله.
يا معيد
جل جلاله لا إله إلا الله.
يا محيي
جل جلاله
لا إله إلا الله.
يا مميت جل جلاله لا إله إلا الله. يا حي جل جلاله لا إله إلا الله. يا قيوم جل جلاله لا إله إلا الله.
يا واجد
جل جلاله لا إله إلا الله.
يا واجد
جل جلاله لا إله إلا الله.
يا واحد
جل جلاله لا إله إلا الله.
يا
أحد جل جلاله لا إله
إلا الله.
يا صمد
جل جلاله لا إله إلا الله.
يا قادر
جل جلاله لا إله إلا الله.
يا مقتدر
جل جلاله لا إله إلا الله.
يا مقدم جل
جلاله
لا إله إلا الله.
يا مؤخر
جل جلاله لا إله إلا الله.
يا أول
جل جلاله لا إله إلا الله.
يا آخر
جل جلاله
لا إله إلا الله.
يا ظاهر
جل جلاله لا إله إلا الله.
يا باطن
جل جلاله لا إله إلا الله. يا والي جل جلاله إله إلا الله.
لا
يا متعالي
جل جلاله لا إله إلا الله.
يا بر
جل جلاله لا إله إلا الله.
يا تواب
جل جلاله لا إله إلا الله.
يا منتقم
جل جلاله
لا إله إلا الله.
يا عفو
جل جلاله لا إله إلا الله.
يا رؤوف
جل جلاله لا إله إلا الله.
مالك الملك جل جلال
لا إله إلا الله.
يا ذا الجلال والإكرام
جل جلاله
لا إله إلا الله.
يا مقسط جل جلال
لا إله إلا الله.
يا جامع
جل جلاله
لا إله إلا الله.
يا مغني
جل جلال لا إله إلا الله.
يا مانع
جل جلال لا إله إلا الله.
يا ضار
جل جلال لا إله إلا الله.
يا نافع
جل جلال إله إلا الله.
لا
يا
نور جل جلاله لا إله إلا الله.
يا هادي
جل جلال لا إله إلا الله.
يا بديع
جل جلاله لا إله إلا الله.
يا باقي
جل جلاله لا إله إلا الله.
يا وارث
جل جلاله لا إله إلا الله.
യാ റശീദു
ജല്ല ജലാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
യാ സബൂറു
ജല്ല ജലാലു ലാ ഇലാഹ
ഇല്ലല്ലാഹ്.
الذي لم يلد ولم يولد ولم يكن له كفوا أحد. അല്ലാഹ് അല്ലാഹ്. മുഅ്മിനീങ്ങളെ എല്ലാവരും രണ്ട് കയ്യിലും മോതിയിട്ട് കണ്ണും മുഖവും തലയും ശരീരഭാഗങ്ങളെല്ലാം തടവുക. മജ്ലിസിൽ വെച്ച വെള്ളത്തിന് നിങ്ങൾ മന്ത്രിക്കുക. മജ്ലിസിൽ വെച്ച വെള്ളത്തിലും കാശിലും ചാവിയിലും എന്തെല്ലാം നിങ്ങൾ മജ്ലിസിൽ വച്ചിട്ടുണ്ടോ അതിലെല്ലാം നിങ്ങളെ മന്ത്രിക്കണേ, മക്കളെ മന്ത്രിച്ചു കൊടുക്കണേ. സുഖമില്ലാതെ കിടക്കുന്നവർക്ക് നിങ്ങളെ മന്ത്രിച്ച് നൽകണേ. അല്ലാ, ഞങ്ങളെ മജ്ലിസിനെ അല്ലാ നീ കബൂലാക്കണേ റഹ്മാനേ, സ്വീകരിക്കണേ റഹ്മാനേ, സ്വീകരിക്കണേ അല്ലാ. ഇജാബത്ത് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. ഇജാബത്ത് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, അറിവിൻ നിലാവ് കാണുന്ന കുടുംബങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ. അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ. അറിവിൻ നിലാവിന്റെ കുടുംബങ്ങൾക്ക് റാഹത്ത് നൽകണം അല്ലാ. അറിവിൻ നിലാവ് കേൾക്കുന്ന ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്, ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ, കുഞ്ഞുമക്കളുണ്ട്, പ്രവാസികളുണ്ട്. റബ്ബേ, ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് പരിശുദ്ധമായ മജ്ലിസ് കേൾക്കുന്ന മുത്തു മുഅ്മിനീങ്ങൾ അല്ലാഹുവേ നീ എല്ലാവർക്കും സമാധാനം നൽകണേ റബ്ബേ. ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് പൊറുക്കണേ അല്ലാ. ചെയ്തു പോയ പാപക്കറകളെല്ലാം നീ ഞങ്ങളോട് മാഫാക്ക് റബ്ബേ. എല്ലാവിധ വിഷമങ്ങളും മാറ്റിത്തരണേ അല്ലാ. രോഗങ്ങളെല്ലാം ശിഫയാക്കി തരണമല്ലാ.
ആമീൻ.
അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനേ. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനേ. അല്ലാഹ്, കൊറോണ പോസിറ്റീവായവർക്ക് പെട്ടെന്ന് നെഗറ്റീവാക്ക് റബ്ബേ. തളർന്ന് കിടക്കുന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. എന്തെല്ലാം രോഗങ്ങളാണോ, എന്തെല്ലാം അസുഖങ്ങളാണോ, എല്ലാം നീ ശിഫയാക്കി തരണേ റഹ്മാനേ. ഞങ്ങളെ മുറാദുകളെ ഹാസിലാക്ക് റബ്ബേ. ഞങ്ങളെ കടങ്ങളെ വീട്ടി തരണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റഹ്മാനേ. സന്താന സൗഭാഗ്യം നീ നൽകണേ റഹ്മാനേ. സന്താന സൗഭാഗ്യം നീ നൽകണേ റഹ്മാനേ. സന്താന സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, എത്രയോ ഉമ്മമാർ, ബാപ്പമാർ, സഹോദര സഹോദരിമാർ, ചെറുപ്പക്കാര്, ചെറുപ്പക്കാരികൾ, കുഞ്ഞുമക്കളടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ഈ പരിശുദ്ധമായ മജ്‌ലിസ് കേൾക്കുന്ന മുഅ്മിനീങ്ങള്, അല്ലാഹുവേ, നീ എല്ലാവർക്കും സമാധാനം നൽകണം, എല്ലാവർക്കും സന്തോഷം നൽകണം, എല്ലാവർക്കും റാഹത്ത് നൽകണം അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ വച്ച വെള്ളം ബറക്കത്തിന്റെ ശിഫയുടെ വെള്ളമാക്കണോ. നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളെ നോക്കണമല്ലാ. നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളെ ഖൽബിലേക്ക് നോക്കണം അല്ലാ. ഞങ്ങളെ ഖൽബ് നന്നാക്കണേ അല്ലാ. ഖൽബ് നന്നാക്ക് അല്ലാ. ഖൽബ് നന്നാക്ക് അല്ലാ. ഖൽബ് നന്നാക്ക് അല്ലാ. ഖൽബ് നന്നാക്ക് അല്ലാ. നല്ല ഒരു മരണം തരണേ അല്ലാ. അല്ലാ, അസ്മാഉൽ ഹുസ്നയാണ് ഞങ്ങളെ ചൊല്ലിയത്. ഹബീബായ തങ്ങളുടെ മൗലിദ് ചൊല്ലി, മടവൂർ ശൈഖുനാന തവസ്സുൽ ബൈത്ത് ചൊല്ലി, ഇനി Haddad റാത്തീബ് ചൊല്ലാൻ പോവുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെ കുടുംബം ഐക്യമുള്ള കുടുംബമാക്കണേ റഹ്മാനേ.
ആമീൻ.
സമാധാനത്തിന്റെ കുടുംബമാക്കണേ റഹ്മാനേ.
ആമീൻ.
റാഹത്തിന്റെ കുടുംബമാക്കണേ അല്ലാ. സന്തോഷത്തിന്റെ കുടുംബമാക്കണേ അല്ലാ. റഹ്മാനേ, റഹ്മത്തിന്റെ മലക്കുകളുടെ കാവലുള്ള കുടുംബമാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.